പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങളറിഞ്ഞു, നാട്ടുകാരെ നിങ്ങളറിഞ്ഞു. ആറളത്ത് രണ്ട് ജീവൻ പൊലിഞ്ഞത് അറിഞ്ഞില്ലേ? പൊലിഞ്ഞു പോയതറിഞ്ഞില്ലേ? അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല. പ്രതിഷേധം, പ്രതിഷേധം. പരനാറിയേ പിണറായി, പരനാറിയേ പിണറായി. പൂച്ചക്കുട്ടി ശശീന്ദ്ര, പൂച്ചക്കുട്ടി ശശീന്ദ്ര, പൂച്ചക്കുട്ടി ശശീന്ദ്ര, പൂച്ചക്കുട്ടി ശശീന്ദ്ര. നിന്നോടായി പറയുന്നു, നിന്നോടായി പറയുന്നു, നിന്നോടായി പറയുന്നു, നിന്നോടായി പറയുന്നു. അടിക്കും ഞങ്ങൾ, പൊളിക്കും ഞങ്ങൾ, അടിച്ചു പൊളിച്ചു കത്തിക്കോ, അടിച്ചു പൊളിച്ചു കത്തിക്കോ. DFIയുടെ തണ്ടികളെ, DFIയുടെ തണ്ടികളെ, നിങ്ങളോടായി പറയുന്നു, നിങ്ങളോടായി പറയുന്നു, നിങ്ങളോടായി പറയുന്നു, നിങ്ങളോടായി പറയുന്നു. താക്കീതാണിത് താക്കീത്. കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായ, കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായ, കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായ, കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായ. ഈ പരിപാടി തീയായ, ഈ പരിപാടി തീയായാൽ, ഈ പരിപാടി തീയായാൽ, ഈ പരിപാടി തീയായാൽ ഞങ്ങൾ ഉത്തരവാദികളല്ല, ഞങ്ങൾ ഉത്തരവാദികളല്ല, ഞങ്ങൾ ഉത്തരവാദികളല്ല, ഞങ്ങൾ ഉത്തരവാദികളല്ല. പ്രതിഷേധം, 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 പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ. ആറളത്തെ രണ്ട് ജീവൻ, ആറളത്തെ രണ്ട് ജീവൻ പൊലിഞ്ഞതറിഞ്ഞില്ലേ, പൊലിഞ്ഞു പോയതറിഞ്ഞില്ലേ, പൊലിഞ്ഞു പോയതറിഞ്ഞില്ലേ, പൊലിഞ്ഞു പോയതറിഞ്ഞില്ലേ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. പരനാറിയേ പിണറായി, പരനാറിയേ പിണറായി, പരനാറിയേ പിണറായി, കഴിഞ്ഞ ദിവസം കാട്ടാന
നിന്നോടായി പറയുന്നു, നിന്നോടായി പറയുന്നു, താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്, യൂത്ത് കോൺഗ്രസ് താക്കീത്, യൂത്ത് കോൺഗ്രസ് താക്കീത്, കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായ, കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായ, കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായ, കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായ, ഈ പരിപാടി തീയായ, ഈ പരിപാടി തീയായ, ഈ പരിപാടി തീയായ, ഈ പരിപാടി തീയായ, ഞങ്ങൾ ഉത്തരവാദികളല്ല, ഞങ്ങൾ ഉത്തരവാദികളല്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, ആറളത്ത് ഇന്നലെ കാട്ടാനയുടെ ചവിട്ടേറ്റ് രണ്ട് ജീവനുകൾ പൊലിഞ്ഞ സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഇത്തരത്തിലൊരു സമരവുമായി DFO ഓഫീസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഈ സമരത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ സുധീഷ് വെള്ളച്ചാലിനെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാനായ ഇന്നത്തെ പ്രതിഷേധ പരിപാടിയുടെ അധ്യക്ഷൻ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ. ഇന്നത്തെ ഈ പ്രതിഷേധ പരിപാടി ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിച്ചേർന്ന പേരാവൂരിലെ ജനകീയ MLA Sunny Joseph അവർ, ഇവിടെ എത്തിച്ചേർന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ വിൻഡോ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിമാരായ റോബർട്ട് വെള്ളാപ്പള്ളി, മോഹസിൻ കാദിയോ, യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ ഉപാധ്യക്ഷൻ പ്രിൻസ് മാനുവൽ, യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിമാരായ സുനിൽ മധുക്കോട്ട്, രാഹുൽ, യൂത്ത് കോൺഗ്രസിന്റെ നിയോജക പ്രസിഡന്റുമാരായ പുത്തൻപുരയിൽ രാഹുൽ, നിതിൻ, അമൽ കുറ്റ്യാട്ടൂർ, ഇവിടെ എത്തിച്ചേർന്ന KSUയുടെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അതുൽ MC, Rijin Raj, അതുപോലെ തന്നെ KSUയുടെ സംസ്ഥാന സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിമാരായ സൗമി സി, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് വൈദേഹി അടക്കമുള്ള മുഴുവൻ യൂത്ത് കോൺഗ്രസിന്റെയും KSUന്റെയും സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ.
പ്രിയങ്കരനായ ഈ സമരപരിപാടിയുടെ ഉദ്ഘാടകൻ പേരാവൂരിന്റെ ജനകീയ MLA-യും വന്യമൃഗശല്യത്തിനെതിരെ കേരള നിയമസഭയിൽ സന്ധിയില്ലാ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ MLA Sunny Joseph അവറുകൾ, ഈ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ വി രാഹുൽ, പ്രിയപ്പെട്ട റോബർട്ട് വെള്ളാപ്പള്ളി, ശ്രീ മോഹസിൻ കാദിയോൾ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ ശ്രീ സുധീഷ് വെള്ളച്ചാൽ, പ്രിൻസ് മാനുവൽ, ശ്രീമതി മഹിത മോഹൻ, ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ MC Atul, Kerala വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ഫർഹാൻ മുണ്ടേരി, യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ശ്രീ മിഥുൻ മാറോളി, സൗമ്യ സുനിൽ, അസംബ്ലി കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ശ്രീ നിതിൻ നടുവനാട്, നിതിൻ രാജ്, അമൽ കുറ്റ്യാട്ടൂർ, രാഹുൽ പുത്തൻപുരി ഉൾപ്പെടെ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, പ്രിയമുള്ളവരെ, ഇന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലൊരു സൂചനാ സമരവുമായി ജില്ലാ ഫോറസ്റ്റ് ഓഫീസിലേക്ക് കടന്നു വന്നതിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് നേരത്തെ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ, ഈ അടുത്ത കാലങ്ങളിലായി കണ്ണൂർ ജില്ലയിൽ ഏതാണ്ട് 16 ജീവനുകളാണ് വന്യമൃഗശല്യത്തിൽ കാട്ടിലെ വന്യമൃഗശല്യത്തിൽ കൊഴിഞ്ഞുപോയിരിക്കുന്നത്. ഇന്നലെ വയനാടിൽ രണ്ട് ദമ്പതിമാർ, ആറളത്ത് ഇരിട്ടി ആറളത്ത് രണ്ട് ദമ്പതിമാർ കാട്ടാനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടു. ഇതിനു മുമ്പ് 14 ജീവനുകൾ കൊല്ലപ്പെടുമ്പോഴും ഈ ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് ആയാലും കേന്ദ്ര ഗവൺമെന്റ് ആയാലും ഇവർ സ്വീകരിച്ച സമീപനം എന്ന് പറയുന്നത് ഏറെ വേദനാജനകമായ കാര്യമാണ്. കാട്ടാനയെയോ അല്ലെങ്കിൽ മറ്റ് കാട്ടുമൃഗങ്ങളെയോ തടയുന്നതിന് വേണ്ടിയുള്ള ശാശ്വതമായ ഒരു പരിഹാരവും കണ്ടെത്തുന്നതിന് വേണ്ടി ഇതുവരെ ഇരു ഗവൺമെന്റുകളും സ്വീകരിച്ചിട്ടില്ല എന്നുള്ള പരിതാപകരമായ അവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇത്തരമൊരു സൂചനാ സമരത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് കടന്നു വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ സമരം കണ്ടു പഠിച്ചില്ലെങ്കിൽ ഇനിയും കാട്ടാനയുടെയും അല്ലെങ്കിൽ മറ്റ് വന്യമൃഗങ്ങളുടെയും ജീവൻ ശല്യത്തിൽ ജീവൻ പൊലിയുന്നത് വരെ സർക്കാർ ഇതുപോലെ മൗനം പാലിച്ചുകൊണ്ട്, നിസ്സംഗത പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഭാവമെങ്കിൽ ഇനിയും ശക്തമായ സമരങ്ങളുമായി ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി രംഗത്തേക്ക് വരുമെന്ന് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ആനമതിൽ ഉൾപ്പെടെ റെയിൽ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ കേരള നിയമസഭയിൽ ഉൾപ്പെടെ ഉന്നയിച്ചിട്ടും ആ മന്ത്രിയുടെ പരിഹാസകരമായ മറുപടി എന്ന് പറയുന്നത് ഞാൻ മന്ത്രിയായതുകൊണ്ടാണോ ആന നാട്ടിലിറങ്ങുന്നത് എന്നാണ് മന്ത്രിയുടെ മറുപടി. ഇത്തരത്തിൽ ജനങ്ങൾക്ക് മനുഷ്യജീവൻ ഒരു തുള്ളി പോലും വില കൽപ്പിക്കാതെ ഇത്തരത്തിൽ വന്യമൃഗ ശല്യത്തിനെതിരെ ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കാതെ അവിടെ ഇപ്പോൾ ആനമതിൽ നിർമ്മിക്കാനുള്ള ഭരണാനുമതി ആയിട്ട് പോലും ഇത്രയും നാളായിട്ട് പോലും അവിടെയുള്ള അതിന്റെ നടപടികൾ സ്വീകരിക്കാൻ തുടങ്ങുവാനോ മരം മുറിച്ചു മാറ്റുവാനോ, അതിലേറെ പറയുന്ന അവിടെയുള്ള പ്രദേശവാസികൾ അടിക്കാട് വെട്ടുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ കൊടുത്തിട്ട് പോലും അതുപോലും ചെയ്യാൻ സാധിക്കാത്ത തരത്തിൽ അധപ്പതിച്ചു പോയ ഗവൺമെന്റുകളാണ് ഈ രാജ്യവും സംസ്ഥാനവും ഭരിക്കുന്നത് എന്ന് പറയാൻ ഏറെ ലജ്ജാകരമാണ് എന്ന് പറയാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതിനെക്കുറിച്ച് ആധികാരികമായി ഒക്കെ സംസാരിക്കാൻ വേണ്ടി പേരാവൂരിന്റെ ഈ വിഷയങ്ങളിൽ ഏറ്റവും ശക്തമായ രീതിയിൽ നിയമസഭയ്ക്കകത്തും പുറത്തും ശക്തമായ രീതിയിൽ സമരങ്ങളുമായി മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട പേരാവൂരിന്റെ ജനകീയനായ MLA advocate Sunny Joseph അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഔപചാരികമായി ഈ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കും. അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.
ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന
യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് വിജയ് മോഹനൻ, സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ നേതാക്കന്മാർ, പ്രിയമുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, മാധ്യമ സുഹൃത്തുക്കൾ, എനിക്ക് ആദ്യമേ തന്നെ തോന്നിയൊരാശയം, ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ DFO office March തടയുന്നതിനു വേണ്ടി നിയോഗിച്ച പോലീസുകാരെയും ഫോറസ്റ്റുകാരെയും ആറളത്തെ ആനശല്യം തടയുന്നതിന് വേണ്ടി നിയോഗിച്ചിരുന്നെങ്കിൽ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് അവിടെയുണ്ടായ രോഷാഗ്നി നമുക്കൊരു പക്ഷേ വീക്ഷിക്കാമായിരുന്നു, അല്ലെങ്കിൽ ആദിവാസികളുടെ ദാരുണ മരണം ഉണ്ടാകുമായിരുന്നു. സർക്കാർ ഈ കാര്യത്തിൽ ഉറക്കം തൂങ്ങുകയാണ്. കേരളത്തിലെ ഒരു ബിഷപ്പ് പറഞ്ഞത് മയക്കുവെടി കൊണ്ടത് ആനയ്ക്കല്ല, മറിച്ച് കേരളത്തിലെ വനം മന്ത്രിക്കാണ്. അദ്ദേഹത്തിന് മയക്കുവെടിയേറ്റ അവസ്ഥയാണുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടാവുന്നത്. മിനിഞ്ഞാന്നത്തെ സംഭവത്തിൽ ആദിവാസി ജനവിഭാഗങ്ങൾക്കുണ്ടായ വേദന എന്താണ്? അവർക്കിവിടെ വിപിൻ സൂചിപ്പിച്ചതുപോലെ ആനമതിലിന് വേണ്ടി ആവശ്യപ്പെട്ടത് ഞാൻ തന്നെയാണ്, MLA എന്ന നിലയിൽ. ആവശ്യം ഉന്നയിച്ചത് 2018-ലാണ്. 2013-ൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് വടയഞ്ചാൽ മുതൽ അടക്കാത്തോട് വരെ 13 കോടി രൂപ ചെലവിൽ 13 കിലോമീറ്റർ ദൂരത്തിൽ ആനമതിൽ പണിത് ആ പ്രദേശത്തിന് സംരക്ഷണം കൊടുക്കാൻ സാധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അന്നത്തെ പട്ടികവർഗ മന്ത്രി KK ബാലൻ ആറളത്തൊരു പരിപാടിക്ക് വന്നപ്പോൾ ഇതിന്റെ ആവശ്യകത ഉന്നയിച്ചത് 2020-ൽ. നിങ്ങൾക്ക് കൃത്യമായിട്ട് അതറിയില്ലെങ്കിൽ മാധ്യമ സുഹൃത്തുക്കൾ ശ്രദ്ധിക്കണം. 2020 മാർച്ചിൽ ഭരണാനുമതി കിട്ടിയതാണ് ആറളത്ത് ആനമതിൽ നിർമ്മിക്കുന്നതിനുള്ള പ്രവൃത്തിക്ക് ഭരണാനുമതി കിട്ടിയത് 2020 മാർച്ചിൽ. ഇന്ന് 2025 ഫെബ്രുവരി അവസാനിക്കുകയാണ്. 5 വർഷം പിന്നിട്ടിട്ട് ആ മതിലിന്റെ ഗതി എന്തായി എന്ന ചോദ്യത്തിന് ഞങ്ങൾ മാത്രമല്ല ചോദിച്ചത്, പ്രതിപക്ഷ യുവജനങ്ങളല്ല, രാഷ്ട്രീയ രംഗത്തുള്ള പ്രതിപക്ഷ നേതൃനിരയല്ല, ഇന്നലെ അവിടെ സന്ദർശിച്ച കണ്ണൂർ MP K സുധാകരനല്ല, അല്ലെങ്കിൽ സജീവ് ജോസഫ് MLA അല്ല, മന്ത്രിയുടെ മുൻപിൽ ആ ചോദ്യം ഉന്നയിച്ചത് ഇന്ന് മാധ്യമങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുന്നു. അവിടുത്തെ രണ്ട് യുവതികളാണ്. ആറളം ആദിവാസി മേഖലയിൽ കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്ന രണ്ട് യുവതികളാണ് മന്ത്രിയുടെ മുൻപിൽ മൈക്കിൽ ആ ചോദ്യം ഉന്നയിച്ചത്. ആ ചോദ്യം വന്നപ്പോ മന്ത്രി തന്ത്രപൂർവ്വം സൗകര്യപൂർവ്വം മൈക്ക് എന്റെ കയ്യിലേക്ക് കൊടുത്തു. ഞാനാണോ മറുപടി പറയുന്നത്? ഞാനാണ് മറുപടി പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ ചോദ്യം ഉത്തരമില്ലാത്ത ചോദ്യമായിട്ട് നിൽക്കുകയാണ്. ഇനിയും ആറളം ഫാമിൽ ഒരു ആദിവാസി ആനയാൽ കൊല ചെയ്യപ്പെടില്ല എന്ന് ഉറപ്പ് നൽകാൻ, എഴുതിത്തരാൻ കേരളത്തിലെ വനമന്ത്രിക്ക് സാധിക്കുമോ എന്ന് ആ രണ്ട് യുവതികൾ അവരുന്നയിച്ച ചോദ്യം ഇപ്പോഴും കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. ആ ചോദ്യം കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കർണപഥങ്ങളിൽ ഫലിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ എത്ര തവണ നിയമസഭയിൽ രണ്ടു പ്രാവശ്യം ഞാൻ അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നു. ഒരു പ്രാവശ്യം വയനാട് ഏറ്റവും രൂക്ഷമായിട്ടുള്ള പട്ടിണി സ്ഥലമാണ്. T Siddique MLA അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തു. മറ്റൊരു പ്രാവശ്യം കോതമംഗലത്ത് സമീപകാലത്തുണ്ടായ ആനശല്യം രണ്ടാളുകൾ മരിച്ച പശ്ചാത്തലത്തിൽ മൂവാറ്റുപുഴ MLA Kuzhalnadan അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി. ഈ 4 പ്രാവശ്യവും മന്ത്രിയുടെ വിശദീകരണത്തെ തുടർന്ന് ഇത് അടിയന്തര പ്രമേയമായി ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് കേരള സർക്കാർ അറിയിച്ചത്. സ്പീക്കർ അതനുസരിച്ച് ചർച്ചയ്ക്ക് അവസരം നിഷേധിക്കുകയായിരുന്നു. ഇതല്ലെങ്കിൽ എന്താണ് കേരളത്തിന്റെ അടിയന്തര പ്രാധാന്യമുള്ള വിഷയം? നിയമസഭ എന്തിനു വേണ്ടിയാണ്? ഞങ്ങൾ സഭയ്ക്കകത്ത് ഞാൻ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന രണ്ട് പശ്ചാത്തലം. ഒന്ന്, പെരിങ്കരയിൽ പായം പഞ്ചായത്ത് ജനവാസ മേഖലയിൽ വനാതിർത്തിയിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരെ രാവിലെ പള്ളിയിൽ പോകുന്ന ജസ്റ്റിൻ ഭാര്യ അൽഫോൻസ ഇവരെയാണ് കാട്ടാന ആക്രമിച്ച് ജസ്റ്റിൻ സ്ഥലത്ത് വെച്ച് കൊല്ലപ്പെടുകയാണ്. ആ വിഷയമാണ് ഞാൻ പിറ്റേ ദിവസം നിയമസഭയിൽ അവതരിപ്പിക്കാൻ ശ്രദ്ധ അടിയന്തര പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടത്. പക്ഷേ ഗവൺമെന്റ് അവസരം നിഷേധിക്കുകയായിരുന്നു. വയനാട്ടിലെ തൊണ്ടർനാട് വനാതിർത്തിയിൽ നിന്ന് 15 കിലോമീറ്റർ ദൂരത്തിൽ സലു എന്ന 50 വയസ്സുകാരനെ അദ്ദേഹത്തിന്റെ വീട്ടുപറമ്പിൽ വെച്ചാണ് കടുവ പിടിച്ച് കൊലപ്പെടുത്തി. ആ കടുവ 40 ദിവസം മുൻപ് കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ പഞ്ചായത്തിൽ കണ്ട കടുവയാണ്. ആ കടുവയെ പിടിക്കണമെന്ന് അന്ന് പഞ്ചായത്ത് പ്രസിഡന്റും MLA-യും ആവശ്യപ്പെട്ടു. പിന്നീട് അത് പായത്തേക്ക് വന്നു, പിന്നീട് വയ്യക്കുന്നിലേക്ക് പോയി ആ കടുവ, പിന്നെ ആറളത്തേക്ക് പോയി, പിന്നെ കണിച്ചാറിലേക്ക് പോയി. പിന്നെ കടുവയെ കാണുന്നത് മാനന്തവാടിയിലെ തൊണ്ടർനാട്ടിലാണ്. സലുവിനെ ഇല്ലാതാക്കിയ ആ കടുവ അതിനെ നേരത്തെ തന്നെ മയക്കുവെടി വയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ട് വനം വകുപ്പ് നടപടി സ്വീകരിച്ചു. ഇതിലെ ആദിവാസികൾ ചോദിച്ച മറ്റൊരു ചോദ്യം എന്താണ്? അവിടെ ആരെങ്കിലും ഉണ്ടോ? RRT ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? RRT പോയാൽ ആന എവിടെയുണ്ട് എന്ന് ആദിവാസികൾ ചോദിക്കും. വീടുകളിൽ ആന കയറി ആക്രമിക്കുകയാണ്, ആളുകളെ കൊല്ലുകയാണ്, വനം വകുപ്പ് ഉറക്കം തൂങ്ങുകയാണ്. ഞാൻ നമ്മുടെ DFO ഇവിടെ ഇല്ല. ഞാൻ ഈ ആറളത്ത് ഇന്ന് വന്നോന്ന് എനിക്കറിയില്ല. ആറളത്ത് ആന തട്ടി രണ്ടാളുകൾ മരിച്ച വിഷയം എന്താണ് നടപടി എന്ന് ആലോചിക്കാൻ വേണ്ടി ഞാൻ DFOയെ പലവട്ടം വിളിച്ചു. അപ്പോൾ DFO ഇല്ല. ശരി, അദ്ദേഹം വേറെന്തെങ്കിലും ഔദ്യോഗിക ആവശ്യത്തിന് പോയതാണെങ്കിൽ ചാർജ് കണ്ണൂരില്ല, ചാർജുള്ള ആള് കണ്ണൂരില്ല. ഇനി ആറളത്ത് വന്യജീവി സംരക്ഷണത്തിനായിട്ട് പ്രത്യേകിച്ച് വൈൽഡ് ലൈഫ് വാർഡുണ്ട്. DFOക്ക് തുല്യനായ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഫോൺ ഞാൻ പലവട്ടം വിളിച്ചു. എന്റെ ഫോൺ എടുത്ത് പരിശോധിക്കാം. ഈ മിനിഞ്ഞാന്ന് മുതൽ ഇന്നലെയുമായിട്ട് പലവട്ടം വിളിച്ചു, അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. എന്താണ് വനംവകുപ്പിന്റെ നിലപാട് എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. എന്റെ ഈ പ്രസംഗം മാധ്യമങ്ങൾ കേൾക്കുന്നുണ്ട്. വനംവകുപ്പ് മന്ത്രിയുടെ ചെവിയിലെത്തട്ടെ. ഞാൻ വൈൽഡ് ലൈഫ് വാർഡന്റെ ഫോൺ MLA വിളിക്കാതെ ഫോൺ സ്വിച്ച് ഓഫ്. അത് കേരളത്തിലെ വനംവകുപ്പിന്റെ പ്രത്യേകിച്ച് പറയുന്നില്ല. അപ്പൊ ഈ അന്യായത്തിനെതിരെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സമരം. സമര പരമ്പരകൾക്ക് കേരളത്തിലെ ജനങ്ങൾ ഇന്ന് നേതൃത്വം നൽകുകയാണ്. ഞാനും നാളെ ഇരിട്ടിയിലെ ഉപവാസമാണ്. സാധാരണ ഞാൻ ഉപവാസത്തിലേക്ക് പോകുന്നത്. പക്ഷേ വിഷയത്തിന്റെ രൂക്ഷമായിട്ടുള്ള ജനകീയമായിട്ടുള്ള രോദനങ്ങൾ അത് അറിയിക്കാൻ, അതിന് പരിഹാരമുണ്ടാക്കാൻ ആവശ്യപ്പെടാൻ നാളെ ഞാനൊരു സമരത്തിലേക്ക് പോകുന്ന രീതിയിൽ എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഈ DF office March ന്യായയുക്തമായ കാര്യത്തിന് വേണ്ടിയാണ്, അന്യായത്തിന് വേണ്ടി. ഇനിയും ഒരു മനുഷ്യജീവൻ ആനയുടെയോ പന്നിയുടെയോ അക്രമത്തിൽ നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പുവരുത്താൻ കേരള സർക്കാരിന് സാധിക്കാത്ത പശ്ചാത്തലത്തിൽ നടത്തുന്ന ഈ സമരത്തിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ സമരത്തെ അഭിസംബോധന സംസാരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സെക്രട്ടറി വി രാഹുൽ.
അത് എടുത്തിട്ടുണ്ടോ ആരെങ്കിലും?
ചാടി തെറിപ്പിക്കേന്ന്.
സമീപനമാണ് ഇവിടെ വ്യക്തമാക്കുന്നത് ചെയ്തു. ഈ
ഈ ആറളം ഉൾപ്പെടെയുള്ള മേഖലകളിലെ വനംവകുപ്പ് തയ്യാറാകുന്നില്ല ആരോപണം ശക്തമായി തുടരുകയാണ്.
കേരളം ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ നമ്മുടെ പ്രതിഷേധം അറിയിച്ചു. നമ്മൾ തുടർ സമരങ്ങളുമായി മുന്നോട്ട് പോകും. എല്ലാവരും സമാധാനപരമായി തിരിച്ചു പോകണം. സമരം അവസാനിപ്പിക്കുകയാണ്. തുടർ സമരങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകും.